Bhaskara Karanavar വധക്കേസിലെ പ്രതി ഷെറിന് ശിക്ഷാ ഇളവ് നൽകാനുള്ള തീരുമാനത്തിൽ വിവാദം പുകയുകയാണ്.
ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട ഷെറിന് ശിക്ഷാ ഇളവ് നൽകാനുള്ള തീരുമാനത്തിൽ അസ്വാഭാവികത വേണ്ടെന്നാണ്, അസ്വാഭാവികത ഉണ്ടെന്നാണ് ആരോപണമായി ഉയർന്നു വരുന്നത്.
ചെങ്ങന്നൂർ Karanavar വധക്കേസിലെ പ്രതി ഷെറിന്റെ ജീവപര്യന്തം ശിക്ഷയിൽ ഇളവ് നൽകാൻ, ഷെറിനെ ജയിൽ മോചിതയാക്കാനുള്ള ശുപാർശ ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗമാണ് തീരുമാനിച്ചത്. ഇതിപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനകം ആ തീരുമാനം വിവാദമാവുകയാണ്. അതുമായി ബന്ധപ്പെട്ട് പല ആരോപണങ്ങളും ഉയരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഈ ഷെറിന്റെ മോചനവുമായി ബന്ധപ്പെട്ട ശുപാർശ, അത് മന്ത്രിസഭായോഗം വരെ ആ ഫയൽ എത്തുന്നതിൽ അസ്വാഭാവികമായൊരു വേഗത ആ ഫയലിനുണ്ടായിരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് ജയിൽ അഡ്വൈസറി ബോർഡ് ഈ ഷെറിന് ജയിൽ ശിക്ഷയിൽ ഇളവ് നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ശുപാർശ നൽകിയത്. ആ ശുപാർശ സാധാരണ ഒരു തടവ് പുള്ളിയുടെ ഇത്തരമൊരു ഫയലിൽ എടുക്കുന്ന തീരുമാനത്തെക്കാൾ വേഗത്തിൽ അതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ പോയി ഒടുവിലത് മന്ത്രിസഭാ യോഗത്തിൻ്റെ പരിഗണനയിൽ വരികയും അതിൽ ആ മന്ത്രിസഭാ യോഗം അതിൽ ആ ശുപാർശ അംഗീകരിക്കുകയും ചെയ്തു. അതിന് പിന്നിൽ ചില ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ആരോപണങ്ങളാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, ഈ ഷെറിൻ്റെ പതിനാല് വർഷമാണ് Sherin ഇപ്പോൾ ജയിൽ ജീവപര്യന്തത്തിൽ പൂർത്തിയാക്കിയത്. അതിൽ കൂടുതൽ തടവ് വർഷം പൂർത്തിയാക്കിയ തടവുകാർ നിലവിലുണ്ട് ജയിലിൽ. അതിനേക്കാൾ മുൻഗണന ഷെറിന് കൊടുത്തു എന്നുള്ള ആരോപണങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതായാലും ഇതിൽ രാഷ്ട്രീയമായ ഇടപെടലുകളുണ്ട് എന്നൊക്കെയുള്ള ആരോപണങ്ങളും നിലവിലുണ്ട്.
അല്ല അനന്തൻ, ഇപ്പോൾ ഇവർ ഈ ജയിലിൽ കിടക്കുന്ന സമയത്ത് തന്നെ ഇവർക്ക് വി ഐ പി പരിഗണന കിട്ടുന്നു തുടങ്ങിയ ആരോപണങ്ങളൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഉണ്ടായിട്ടുണ്ട്.
എന്നാൽ
അപ്പോൾ അങ്ങനെ ഒരു സ്വാധീനത്തിന്റെയോ ഏതെങ്കിലും രീതിയിൽ പണപരമായോ ഒക്കെയുള്ള ഒരു സ്വാധീനത്തിന്റെ ഫലമായി ഇങ്ങനെ ഒരു തീരുമാനം സംഘടിപ്പിച്ചിരിക്കുന്നു എന്ന നിലയിൽ ഒരു ആരോപണം വന്നാലും സംശയിക്കാൻ കഴിയില്ലല്ലോ.
അതെ, അങ്ങനെ അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു ആരോപണം, ഇവരുടെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള ആരോപണം കൂടി വരുന്നത്. നേരത്തെ ജയിലിൽ അവർക്ക് വി ഐ പി പരിഗണന ലഭിച്ചിരുന്നു. മാത്രമല്ല, മറ്റ് തടവുകാർക്ക് ലഭിക്കുന്നതിൽ കൂടുതൽ പരോൾ അവർക്ക്, കൂടുതൽ പരോൾ എന്നല്ല, അനുവദിക്കപ്പെട്ട പരോൾ അവർക്ക് യഥേഷ്ടം ലഭിച്ചിരുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ നേരത്തെ തന്നെയുണ്ട്. ഏതായാലും ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായ ഒരു വിശദീകരണം പുറത്തു വന്നിട്ടില്ല. അതേസമയം നമ്മൾ ഔദ്യോഗിക തലത്തിൽ അന്വേഷിക്കുമ്പോൾ, ഇപ്പോൾ അല്പസമയം മുമ്പ് മന്ത്രി രാജീവിനോ നിയമമന്ത്രി രാജീവിനോട് ഇക്കാര്യം മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം അതിൽ പ്രതികരിക്കാനില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ അനൗദ്യോഗികമായി സർക്കാർ വൃത്തങ്ങൾ നമുക്ക് നൽകുന്ന വിവരം, ഈ ഷെറിനുമായി ബന്ധപ്പെട്ട ശുപാർശ അത് ജയിൽ അഡ്വൈസറി ബോർഡാണ്, അതായത് ജയിൽ വകുപ്പല്ല, ജയിൽ അഡ്വൈസറി ബോർഡാണ് ഈ പതിനാല് ജീവപര്യന്തം തടവ് ശിക്ഷിക്കപ്പെട്ട പ്രതികൾ പതിനാല് വർഷം പൂർത്തിയാക്കി കഴിഞ്ഞാൽ അവരെ മോചിപ്പിക്കണോ വേണ്ടയോ എന്നുള്ള ശുപാർശ നൽകുന്നത്. ആ ശുപാർശ സാധാരണ നിലയിൽ തന്നെയാണ് മന്ത്രിസഭയിൽ മന്ത്രിസഭാ യോഗത്തിലേക്ക് വന്നത്. അതിൽ തീരുമാനം എടുത്തു, അത് അംഗീകരിക്കുകയും ചെയ്തു. ഇനി അക്കാര്യത്തിൽ ഒരു അന്തിമമായ തീരുമാനമെടുക്കേണ്ടത് ഗവർണറാണ്. മന്ത്രിസഭാ യോഗ തീരുമാനം നടപ്പാക്കണമെങ്കിൽ ഗവർണർ ഒപ്പുവെക്കണം. ഏതാണ്ട് അവസാനം വന്ന ശുപാർശ, ഷെറിന് മുൻപ് വന്ന ഒരു തടവുകാരന്റെ ശുപാർശ അന്നത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തള്ളുകയാണ് ഉണ്ടായത് എന്നും സർക്കാർ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുകൊണ്ട് ഷെറിന്റെ ഒരു ജയിൽ മോചനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. അത് ഗവർണർ കൂടി ഇടപെട്ടാൽ മാത്രമേ, ഗവർണർ അംഗീ അംഗീകാരം നൽകിയാൽ മാത്രമേ അതിലൊരു അന്തിമ തീരുമാനം ഉണ്ടാകൂ എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഷെറിന്റെ അപേക്ഷ കൂടി നിലവിൽ സർക്കാർ ഈ ജയിൽ അഡ്വൈസറി ബോർഡിന്റെ മുൻപിലുണ്ടായിരുന്നു. അവരുടെ ജീവിത പശ്ചാത്തലമൊക്കെ സൂചിപ്പിച്ചുകൊണ്ടുള്ള ഒരു അപേക്ഷയാണ്. അതിനൊപ്പം തന്നെ ജീവപര്യന്തം തടവ് ശിക്ഷിക്കപ്പെട്ടാൽ അത് മരണം വരെയാണ് എന്ന് പ്രത്യേകമായ ഉത്തരവിലില്ലെങ്കിൽ പതിനാല് വർഷം കഴിയുമ്പോൾ ശിക്ഷാ ഇളവിന് പരിഗണിക്കാറുണ്ട് എന്നുള്ളതുമാണ് ഈ ജയിൽ വകുപ്പും ഒപ്പം തന്നെ സർക്കാരും നൽകുന്ന വിശദീകരണം. ഏതായാലും ഈ
അനന്തൻ, ഇത് എന്ത് എന്ത് പരിഗണനയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്? ഇപ്പോൾ ഈ കൂട്ടുപ്രതികളായ മറ്റു മൂന്ന് പേരുണ്ട്, അവർ ജയിൽവാസം അനുഭവിക്കുന്നു. അവരുടെ ശിക്ഷയും കൃത്യമായിട്ട് ഓർമ്മയില്ല എത്ര നാളത്തേക്കായിരുന്നു. അവരുടെ ഏതെങ്കിലും രീതിയിൽ ശുപാർശകൾ പോയിട്ടുണ്ടോ? കൃത്യം ഷെറിന് മാത്രം ഇങ്ങനെ ഒരു പരിഗണനയും ഇളവൊക്കെ നൽകാൻ എന്ത് രീതിയിലുള്ള ഇടപെടൽ അല്ലെങ്കിൽ എന്ത് മുൻഗണനയാണ് ഇവർക്ക് ലഭിക്കുന്നത്?
അങ്ങനെ എന്ത് പരിഗണനയാണ് എന്നുള്ള കാര്യം ഇപ്പോഴും വ്യക്തമല്ല. ആരോപണങ്ങളിൽ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴും അതൊരു ഷാർപ്പായിട്ടുള്ള ആരോപണങ്ങളാണ് എന്ന് തോന്നുന്നുമില്ല. കാരണം ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ, അതിൻ്റെ സോളിഡായ ഒരു പ്രൂഫോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇടപെടൽ നടന്നതിൻ്റെ വസ്തുത ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷേ മറ്റ് തടവുകാരുടെ അപേക്ഷകളൊക്കെ നിലനിൽക്കുമ്പോൾ ജയിൽ ഉപദേശക സമിതി ഷെറിൻ്റെ മാത്രം പരിഗണിച്ചു എന്നുള്ളൊരു ആരോപണമുണ്ട്. മാത്രമല്ല, അത്തരമൊരു ശുപാർശ ആഭ്യന്തര വകുപ്പിലേക്ക് വരുമ്പോൾ അത് മന്ത്രിസഭാ യോഗത്തിലേക്ക് എത്തുന്ന സ്ഥിതി വരെയുള്ള വേഗം അത് സാധാരണഗതിയിൽ കൂടുതൽ വേഗത്തിൽ ആ ഫയൽ സഞ്ചരിച്ചു എന്നുള്ളൊരു ആരോപണമുണ്ട്. അപ്പോൾ അതിന് പിന്നിൽ ചിലരുടെ അണിയറ പ്രവർത്തനങ്ങളുണ്ടോ എന്നുള്ളൊരു സംശയമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. മാത്രമല്ല, ഷെറിൻ്റെ അപേക്ഷ എന്ന് പറയുന്നത് ഷെറിന് പ്രായം പരിഗണിക്കണം, അതിനൊപ്പം തന്നെ മാതാപിതാക്കൾ ഉണ്ട്, അല്ലെങ്കിൽ രക്ഷകർത്താക്കളുണ്ട്. ഷെറിൻ്റെ കുഞ്ഞ് വളർന്നുകൊണ്ടിരിക്കുന്നു, അത് പുറത്തുണ്ട്, കുഞ്ഞ് പുറത്താണ് ജീവിക്കുന്നത്, അപ്പോൾ അതിനെ സംരക്ഷിക്കണം എന്നൊക്കെയുള്ള ഒരു അപേക്ഷയാണ് ഷെറിൻ്റെ ഭാഗത്ത് നിന്ന് ജയിലുപദേശക സമിതിക്ക് ലഭിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ഷെറിൻ്റെ മോചനം ഇപ്പോൾ വീണ്ടും Sherin ആ Karanavar വധക്കേസിൽ എല്ലാ കാലത്തും വിവാദമായിരുന്നു. അതുപോലെ തന്നെ ഷെറിനെ മോചിപ്പിക്കാനുള്ള സർക്കാരിൻ്റെ തീരുമാനവും ഇപ്പോൾ വിവാദത്തിലായിരിക്കുകയാണ്. ഈ ഷെറിനെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഭാസ്കര കാരണവരുടെ കുടുംബം, മറ്റ് ബന്ധുക്കളൊക്കെ, കാരണവരുടെ ബന്ധുക്കളൊക്കെ അതിൽ അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ സർക്കാർ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി പ്രതികരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. നിയമമന്ത്രി പ്രത്യേകിച്ചും അല്പസമയം മുമ്പാണ് മാധ്യമപ്രവർത്തകർ ഒരു വിശദീകരണം തേടിയത്. എന്നാൽ അദ്ദേഹം അതിൽ പ്രതികരിക്കാനില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു.